Indian സിനിമയിലെ ഇതിഹാസ താരം അശോക് കുമാർ, പേരെടുത്ത ബ്രിട്ടീഷ് ഇന്ത്യൻ നടൻ സയ്യിദ് ജഫ്രി, ഇവരുമായി അമ്മ വഴി അടുത്ത ബന്ധമുള്ളൊരു പെൺകുട്ടി. അശോക് കുമാറിന്റെ കൊച്ചുമകൾ എന്ന് തന്നെ നമുക്ക് വിളിക്കാം. നെപ്പോട്ടിസത്തിന് കുപ്രസിദ്ധി ആർജിച്ച ബോളിവുഡിൽ അത്തരമൊരു പെൺകുട്ടിക്ക് ഒരു നടിയാകാൻ അധികം ബുദ്ധിമുട്ടേണ്ടിയൊന്നും വരില്ല. പക്ഷേ kiara അദ്വാനിയുടെ ജീവിതത്തിൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. ഒരു സിനിമക്കാരും അവളെ തേടി വന്നില്ല. ബോളിവുഡിൽ അവൾക്ക് ഗോഡ് ഫാദർമാരും ഉണ്ടായിരുന്നില്ല. അവസരങ്ങൾക്കായി ഫോട്ടോകൾ അയച്ചും ഓഡീഷനുകളിൽ പങ്കെടുത്തും ഏറെ ബുദ്ധിമുട്ടി തന്നെയാണ് അവൾ ബോളിവുഡിൽ അവളുടേതായ സ്ഥാനമുറപ്പിച്ചത്. ആദ്യ സിനിമയിറങ്ങി ഒരു ദശാബ്ദമാകാനിരിക്കുന്നതേയുള്ളൂ. അപ്പോഴേക്കും ചലച്ചിത്ര ലോകത്തെ ഏറ്റവും അധികം പേർ തിരയുന്ന താരമായി മാറാൻ കിയാരയ്ക്ക് സാധിച്ചു. ബോളിവുഡിൽ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗൂഗിളിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം പേർ തിരഞ്ഞ പേരും മറ്റാരുടേതുമല്ല, കിയാരയുടേതാണ്. ആരാണ് kiara? എങ്ങനെയാണ് ഈ മുപ്പത്തിയൊന്നുകാരി ഇന്ത്യയിലെ മോസ്റ്റ് ഗൂഗിൾഡ് പേഴ്സണായി മാറിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂലൈ മുപ്പത്തൊന്നിന് മുംബൈയിലെ ഒരു സിന്ധി കുടുംബത്തിലാണ് കിയാരയുടെ ജനനം. അച്ഛൻ ബിസിനസ്സുകാരനായ ജഗ്ദീപ് അദ്വാനി, അമ്മ പ്രീ സ്കൂൾ അധ്യാപികയായ ജെനേവിവ് ജെഫ്രി. നടൻ സയ്യിദ് ജഫ്രിയുടെ സഹോദരൻ ഹമീദിന്റെയും ബ്രിട്ടീഷ് പൗരയായ അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയുടെ മകളാണ് ജെനവീവ്. ഹമീദ് പിന്നീട് ആദ്യ ഭാര്യയെ വിവാഹമോചനം ചെയ്തു. രണ്ടാമത് വിവാഹം ചെയ്ത ഭാരതി ഗാംഗുലി അശോക് കുമാറിന്റെ മകളായിരുന്നു. എന്നാൽ ഈ ബന്ധമെല്ലാം താൻ അറിഞ്ഞത് പിന്നീട് സിനിമാ മോഹവുമായി ബോളിവുഡിൽ അലഞ്ഞു തിരിയുമ്പോഴാണെന്ന് kiara പറഞ്ഞിട്ടുണ്ട്. ജഗ്ദീപിന്റെയും ജനവീവിന്റെയും മൂത്ത മകളായിരുന്നു kiara. അനിയൻ മിഷാൽ. ജനിച്ച ഏതാനും മാസങ്ങൾക്കിപ്പുറം അമ്മയോടൊപ്പം വിപ്രോ ബേബി സോഫ്റ്റ് സോപ്പിന്റെ ടി വി പരസ്യത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് കിയാരയുടെ അഭിനയ ജീവിതത്തിന്റെ തുടക്കമെന്ന് പറയാം. നടൻ സൽമാൻ ഖാനും നടി ജൂഹി ചൗലയുമെല്ലാം ജനേവീവിന്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. മുംബൈയിലെ ബാന്ദ്രയിലായിരുന്നു കിയാരയുടെ വീട്. ബാന്ദ്രയാകട്ടെ ബോളിവുഡിൽ സെലിബ്രിറ്റികളുടെ കേന്ദ്രവും. ചെറുപ്പം മുതലേ നൃത്തത്തിലും പാട്ടിലുമെല്ലാം സജീവമായ പെൺകുട്ടി. ഇവളൊരു സൂപ്പർ താരമാകുമെന്ന് ആദ്യമായി ജനവീവിനോട് പറയുന്നത് സൽമാൻ ഖാനാണ്. പ്ലസ് ടുവിന് തൊണ്ണൂറ്റിരണ്ട് ശതമാനം മാർക്ക് നേടിയായിരുന്നു kiara മുംബൈയിലെ കത്തീഡ്രൽ ആൻഡ് ജോൺ കോനൻ സ്കൂളിൽ നിന്ന് ജയിച്ചത്. എന്നാൽ പഠനം പതിയെ പിന്നോട്ടു പോയത് ബിരുദകാലത്തായിരുന്നു. മുംബൈ ജയ്ഹിന്ദ് കോളേജിൽ നിന്ന് മാസ് കമ്മ്യൂണിക്കേഷനിലായിരുന്നു ബിരുദം. അക്കാലത്ത് തന്നെ സിനിമ തലയ്ക്ക് പിടിച്ചതിനാൽ ക്ലാസ് കട്ട് ചെയ്തുള്ള ഓഡീഷൻ പോക്ക് വരെ ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യം ബിരുദം, പിന്നീട് അഭിനയം എന്ന അമ്മയും അച്ഛനും ഒരേ സ്വരത്തിൽ പറഞ്ഞതോടെ kiara ബിരുദ പഠനം തീരും വരെ തന്റെ അഭിനയ സ്വപ്നങ്ങളെല്ലാം ഒരുവിധം അടക്കി നിർത്തി. പഠനം തീർന്നതിനു പിന്നാലെ ഓഡീഷനുകൾക്ക് പിന്നാലെയുള്ള ഓട്ടവും തുടങ്ങി. റോഷൻ തനേജ സ്കൂൾ ഓഫ് ആക്ടിങ്ങിലും അനുപം ഖേറിന്റെ ആക്ടർ പ്രിപ്പേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലുമായി അതിനിടെ അഭിനയ പഠനവും പൂർത്തിയാക്കി.
അപ്പോഴും അച്ഛൻ എതിർപ്പായിരുന്നു. മകൾ തന്നെ പോലെ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചത്. അതിനിടയിൽ എപ്പോഴോ അദ്ദേഹം ത്രീ ഇഡിയറ്റ്സ് എന്ന സിനിമ കണ്ടതാണ് തന്റെ ജീവിതം മാറ്റിമറിച്ചതെന്ന് kiara ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതോടെ മകളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ അവളെ വിടുകയായിരുന്നു അദ്ദേഹം. പല ഓഡീഷനുകളിലും തഴയപ്പെട്ടപ്പോൾ എന്നെ പോലൊരാളെ സിനിമയിലേക്ക് എടുക്കുമോ എന്ന് പോലും തോന്നിപ്പോയിട്ടുണ്ടെന്ന് kiara പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇരുപത്തിരണ്ടാം വയസ്സിൽ ആ മനസ്സിലെ സിൽവർ സ്ക്രീൻ സ്വപ്നം പൂവണിഞ്ഞു. ഫഗ്ലി എന്ന സിനിമയ്ക്കു വേണ്ടിയുള്ള ഓഡീഷനിലൂടെ ചിത്രത്തിലെ നായികയായി kiara തിരഞ്ഞെടുക്കപ്പെട്ടു. കബീർ സദാനന്ദ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ദേവി എന്ന കഥാപാത്രത്തെയാണ് kiara അവതരിപ്പിച്ചത്. ചിത്രം തരക്കേടില്ലാത്ത വിജയം കൈവരിച്ചെങ്കിലും അത് കിയാരയ്ക്ക് വലിയ ഗുണം ചെയ്തില്ല. രണ്ടായിരത്തി പതിനാല് ജൂൺ പതിമൂന്നിന് ഒരു വെള്ളിയാഴ്ചയാണ് ഫഗ്ലി റിലീസ് ചെയ്യുന്നത്. അതൊരു ഭയപ്പെടുത്തുന്ന വെള്ളിയാഴ്ചയായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടതെന്ന് kiara പറയുന്നുണ്ട്. ആരും ആ സിനിമയിലെ നായികയെ തേടി പിന്നീട് വന്നില്ല. അതോടെ വീട്ടിൽ അടച്ചുപൂട്ടിയിരിപ്പായി. ഇങ്ങനെയിരുന്നാൽ ആരും സിനിമ കൊണ്ടുവരില്ലെന്ന അമ്മയുടെ ഉപദേശത്തിനു മുന്നിൽ തിരിച്ചറിവുണ്ടായി വീണ്ടും ഓഡീഷനുകൾക്ക് പോയി തുടങ്ങി kiara. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മുപ്പത്, അതുമൊരു വെള്ളിയാഴ്ചയായിരുന്നു. ക്രിക്കറ്റ് താരം മഹേന്ദ്ര സിംഗ് ധോണിയുടെ ജീവിതകഥ പറഞ്ഞെത്തിയ M S Dhoni the untold സ്റ്റോറിയിൽ ധോണിയുടെ ഭാര്യയുടെ വേഷത്തിലെത്തിയ സാക്ഷി എന്ന പെൺകുട്ടിയെ എല്ലാവരും ശ്രദ്ധിച്ചു. ഇവരെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, അത് കിയാരയായിരുന്നു. സാക്ഷി റാവത്ത് എന്ന ആ കഥാപാത്രം കിയാരയ്ക്ക് ബോളിവുഡിൽ നൽകിയ സ്വീകാര്യത ചെറുതൊന്നുമായിരുന്നില്ല. ധോണിയുടെ യഥാർത്ഥ ഭാര്യയായ സാക്ഷി പോലും ഗംഭീരമെന്ന് പറഞ്ഞ പ്രകടനമായിരുന്നു ചിത്രത്തിൽ കിയാരയുടേത്. ഇന്നും പലരും കരുതുന്നത് കിയാരയുടെ ആദ്യ ചിത്രം ധോണിയാണെന്നാണ്. എന്നാൽ ധോണിയുടെ വിജയം രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ മെഷീൻ എന്ന ത്രില്ലർ ബോളിവുഡ് ചിത്രത്തിൽ ആവർത്തിക്കാൻ കിയാരയ്ക്ക് സാധിച്ചില്ല. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ തെലുങ്കിലൊരു കൈനോക്കി. മഹേഷ് ബാബുവിനൊപ്പം അഭിനയിച്ച ഭരത് അനേനേനു സൂപ്പർ ഹിറ്റുമായി. അതിനു പിന്നാലെയാണ് നെറ്റ്ഫ്ലിക്സിൽ നാല് ഹ്രസ്വ ചിത്രങ്ങൾ കോർത്തിണക്കിയ ആന്തോളജി ചിത്രം ലവ് സ്റ്റോറീസിൽ കരൺ ജോഹർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ kiara എത്തുന്നത്. ബോളിവുഡിന്റെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ഗേൾ പദവിയിലേക്ക് kiara എത്തുന്നത് ആ ചിത്രത്തിലൂടെയാണെന്ന് പറയാം. ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തിയല്ലാത്തൊരു പെൺകുട്ടിയുടെ ജീവിതം ഒട്ടും സങ്കോചമില്ലാതെ സ്ക്രീനിലെത്തിച്ച മേഘ എന്ന കഥാപാത്രം കയ്യടികളേറെ നേടി. പിന്നീട് സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നിട്ടില്ല കിയാരയ്ക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തെലുങ്കിൽ വിനയവിധേയ രാമ, ഹിന്ദിയിൽ കളങ്ക്, കബീർ സിംഗ്, ഗുഡ് ന്യൂസ് എന്നീ ചിത്രങ്ങൾ. തെലുങ്ക് ചിത്രമായ അർജുൻ റെഡ്ഡിയുടെ റീമേക്കായ കബീർ സിംഗിലെ പ്രീതി എന്ന കഥാപാത്രം വീണ്ടും കിയാരയെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാക്കി. രണ്ടായിരത്തി ഇരുപതിൽ ഗിൽറ്റി, ലക്ഷ്മി, ഇന്ദു കി ജവാനി എന്നീ ചിത്രങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കിയാരയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഷേർഷാ എന്ന ചിത്രത്തിന്റെ വരവ്. കാർഗിൽ യുദ്ധവീരൻ വിക്രം ബത്രയുടെ കഥ പറഞ്ഞ ചിത്രത്തിൽ നായകൻ സിദ്ധാർത്ഥ് മൽഹോത്രയായിരുന്നു. ബോളിവുഡിലെ സ്വപ്നസുന്ദരൻ. നായിക ഡിംപിളായി കിയാരയും. ആ സിനിമ ഇറങ്ങുന്നതിനു മുൻപേ തന്നെ സിദ്ധാർത്ഥ് kiara പ്രണയത്തെ പറ്റിയുള്ള കഥകൾ ബോളിവുഡിൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ലവ് സ്റ്റോറി സിനിമയുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പാർട്ടിയിലായിരുന്നു ആദ്യമായി സിദ്ധാർത്ഥും കിയാരയും കണ്ടുമുട്ടുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ പ്രണയത്തിലാകുന്ന അത്ഭുതമാണ് അന്ന് സംഭവിച്ചതെന്ന് പിന്നീട് സിദ്ധാർത്ഥും കിയാരയും പറഞ്ഞിട്ടുണ്ട്. ആ ബന്ധം ശക്തമായതാകട്ടെ ഷേർഷായിൽ വെച്ചു. അപ്പോഴും ഇരുവരും ബന്ധത്തിൽ രഹസ്യാത്മകത സൂക്ഷിച്ചു പോന്നു. പക്ഷേ ഒരിക്കൽ കരൺ ജോഹറിന്റെ അഭിമുഖ പരിപാടിക്കിടെ സിദ്ധാർത്ഥിന് നേരെ വന്ന ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു: ബോളിവുഡിൽ ഒരു നടി വിവാഹം കഴിക്കല്ലേ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതാരായിരിക്കും? ആലിയ ഭട്ട്, കത്രീന കൈഫ് എന്നിങ്ങനെ ചില ഓപ്ഷനുകളും കരൺ ജോഹർ നൽകിയിരുന്നു. എന്നാൽ ആ ഓപ്ഷനുകളിലൊന്നുമില്ലാത്തൊരു പേരാണ് സിദ്ധാർത്ഥ് നൽകിയത്. kiara ഇപ്പോഴും വിവാഹിതയാകാതിരിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്നായിരുന്നു അന്ന് സിദ്ധാർത്ഥിന്റെ മറുപടി. ബോളിവുഡിലെ അടുത്ത താരവിവാഹത്തിന്റെ കൃത്യമായ സൂചനയായിരുന്നു അതോടെ ലഭിച്ചത്. പക്ഷേ kiara പിന്നെയും തിരക്കുകളിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭൂൽഭുലയ്യ ടു, ജഗ് ജഗ് ജിയോ, ഗോവിന്ദനാം മേര എന്നീ ചിത്രങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതുവരെ ഇറങ്ങിയത് ഒരൊറ്റ ചിത്രം മാത്രം, സത്യപ്രേം കി കഥ. എന്നിട്ടും എങ്ങനെ കിയാരയുടെ പേര് സെർച്ചുകളിൽ ഒന്നാമതായി? അതിന്റെ ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഏഴിന് നടന്ന ഒരു വിവാഹമായിരുന്നു. സിദ്ധാർത്ഥ് മൽഹോത്രയും കിയാരയും തമ്മിലുള്ള വിവാഹം രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ സൂര്യഗഡ് പാലസിൽ ആർഭാടമായി നടന്നത് അന്നായിരുന്നു. ആ വിവാഹത്തിന്റെ ഫോട്ടോ പോലും റെക്കോർഡിട്ടു. അതുതന്നെയായിരുന്നു കിയാരയുടെയും സിദ്ധാർത്ഥിന്റെയും ജനപ്രീതിക്കുള്ള തെളിവും. ഇന്ത്യയിൽ ഏറ്റവും അധികം പേർ ലൈക്ക് ചെയ്ത ഇൻസ്റ്റഗ്രാം പോസ്റ്റായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള കണക്കെടുത്താൽ ഒന്നേ പോയിന്റ് ആറ് നാല് കോടി പേർ. കത്രീന കൈഫിന്റെയും ആലിയ ഭട്ടിന്റെയും വരെ ഇൻസ്റ്റഗ്രാം റെക്കോർഡ് ഭേദിക്കുന്നതായിരുന്നു അത്. ആലിയ അദ്വാനി എന്നാണ് യഥാർത്ഥത്തിൽ കിയാരയുടെ പേര്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ തന്റെ ആദ്യ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് പേരുമായി ബന്ധപ്പെട്ട ഒരു ആശയക്കുഴപ്പമുണ്ടായി. അതിനോടകം തന്നെ ബോളിവുഡിൽ ആലിയ ഭട്ട് പ്രശസ്തയായിരുന്നു. വീണ്ടും ഒരു ആലിയ വന്നാലുണ്ടാകുന്ന ആശയക്കുഴപ്പം ഒഴിവാക്കാൻ സൽമാൻ ഖാനാണ് മറ്റൊരു പേരിടാൻ നിർദ്ദേശിച്ചത്. അദ്ദേഹം ഒരു പേര് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ kiara എന്ന പേരാണ് ആലിയ അദ്വാനി സ്വീകരിച്ചത്. രണ്ടായിരത്തി പത്തിലിറങ്ങിയ അഞ്ജാന അഞ്ജാനി എന്ന ചിത്രത്തിലെ നായിക പ്രിയങ്ക ചോപ്രയുടെ കഥാപാത്രത്തിന്റെ പേരായിരുന്നു kiara എന്നത്. ഒരു മകൾ ജനിക്കുകയാണെങ്കിൽ അവൾക്കിടാൻ വെച്ചിരുന്ന പേര് താൻ തനിക്ക് തന്നെ ഇടുകയായിരുന്നു എന്നാണ് kiara ഇതിനെപ്പറ്റി പിന്നീട് പറഞ്ഞത്. അത്രയേറെ സംഭവബഹുലമൊന്നുമല്ല കിയാരയുടെ അഭിനയ ജീവിതം. എന്നിട്ടും അവരെ പറ്റി എന്താണ് ഗൂഗിളിൽ ഇത്രയേറെ തിരച്ചിലുണ്ടായത്?
കിയാരയുടെ വയസ്സ്, ചിത്രങ്ങൾ, കുട്ടിക്കാല വിശേഷങ്ങൾ, ഭർത്താവിന്റെ പേര്, കിയാരയുടെ ഉയരം, സഹോദരിയുണ്ടോ എന്ന ചോദ്യം, കിയാരയുടെ വിവാഹവിശേഷം, അമ്മയുടെ പേര്, ആദ്യ ചിത്രം, സിദ്ധാർത്ഥ് മൽഹോത്രയെ എങ്ങനെ കണ്ടുമുട്ടി, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഗൂഗിളിനോട് ഇന്ത്യക്കാർ പ്രധാനമായും ചോദിച്ചത്. kiara ധനിക കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടിയാണോ? അവരൊരു സിനിമയ്ക്ക് എത്ര രൂപയാണ് പ്രതിഫലം വാങ്ങുന്നത്? വാർഷിക വരുമാനം എത്രയാണ്? തുടങ്ങിയ ചോദ്യങ്ങളും ഇതിലുണ്ടായിരുന്നു. അഭിനയവും വിവിധ ബ്രാൻഡുകളുടെ പരസ്യങ്ങളുമാണ് കിയാരയുടെ പ്രധാന വരുമാന മാർഗം. ഇന്ന് ഒരു സിനിമയ്ക്ക് നാല് കോടിയോളം രൂപ പ്രതിഫലം വാങ്ങുന്നുണ്ട് ഇവർ. വെബ് സീരീസിന് രണ്ട് കോടി മൂന്ന് കോടി രൂപ എന്നിങ്ങനെ വരും. സിനിമയുടെ കളക്ഷനിലെ ഒരു പങ്കും പ്രതിഫലമായി കൈപ്പറ്റുന്നുണ്ട്. ആദ്യകാലത്ത് എൺപത് ലക്ഷം രൂപ വാങ്ങി അഭിനയിച്ചിരുന്ന താരത്തിന്റെ പ്രതിഫലം മാറിമറിഞ്ഞത് കബീർ സിംഗ് എന്ന ചിത്രത്തോടെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ സത്യപ്രേം കി കഥ എന്ന ചിത്രത്തിന് നാല് കോടി രൂപയ്ക്കാണ് kiara കരാർ ഒപ്പിട്ടത്. പ്രതിഫലം ഇനിയും കൂടുമെന്ന് തന്നെയാണ് ബോളിവുഡിൽ നിന്നുള്ള സൂചനകളും. കിയാരയുടെ ബ്രാൻഡ് മൂല്യം അത്രയേറെയാണ് വർദ്ധിക്കുന്നത്. ഗൂഗിൾ സെർച്ചിലെ ഒന്നാം സ്ഥാനം വിവിധ ബ്രാൻഡുകളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. നിലവിൽ ഓരോ ബ്രാൻഡിനെയും പ്രതിനിധീകരിക്കാൻ ഒന്നര കോടിയാണ് കിയാരയുടെ പ്രതിഫലം. Myntra, Galaxy chocolate, Slice, Stay Free തുടങ്ങിയവയുടെ എല്ലാം ബ്രാൻഡ് പ്രതിനിധിയാണ് kiara. പ്രതിവർഷം മൂന്ന് കോടിയിലേറെ രൂപ സമ്പാദിക്കുന്ന കിയാരയുടെ ആകെ വരുമാനം മുപ്പത്തിരണ്ട് കോടിയോളം രൂപയാണ്. സൗത്ത് മുംബൈയിൽ പതിനഞ്ച് കോടി വിലമതിക്കുന്ന ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇപ്പോൾ ബാന്ദ്രയിൽ സിദ്ധാർത്ഥിന്റെ ആഡംബര ഭവനത്തിലാണ് താമസം. ഇന്ത്യയിൽ ബ്രാൻഡ് റാങ്കിങ്ങിൽ മുൻനിര താരദമ്പതികൾ കൂടിയാണ് ഇന്ന് കിയാരയും സിദ്ധാർത്ഥും. Audi A eight L, Mercedes Benz E two twenty D, B M W X five, B M W five thirty D തുടങ്ങിയ ആഡംബര കാറുകളുടെ ശേഖരവും കിയാരയ്ക്ക് സ്വന്തമായുണ്ട്. അഞ്ചടി രണ്ടിഞ്ചാണ് കിയാരയുടെ ശരാശരി ഉയരം. അതിനുമൊക്കെ എത്രയോ ഉയരത്തിലേക്കാണ് ഇപ്പോഴത്തെ യാത്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെലുങ്കിൽ kiara നായികയായെത്തുന്ന ചിത്രം ഗെയിം ചേഞ്ചറിന്റെ ബജറ്റ് നാനൂറ് കോടി രൂപയാണ്. ബോളിവുഡിൽ സൂപ്പർ ഹിറ്റ് ചിത്രം വാറിന്റെ രണ്ടാം ഭാഗത്തിലും നായിക കിയാരയാണ്. Best find of the year, emerging star of the year, highest grossing actor, most popular actress in O T T, Maharashtrian of the year, super stylish actor female, most iconic performer, stylish icon of the year. ഒരു ദശാബ്ദക്കാലത്തിനിടെ സിനിമയിലെ മികവിനൊപ്പം കിയാരയെ തേടി വന്ന വിവിധ ബഹുമതികളാണിവ. ഇനിയുള്ള വർഷങ്ങളിലും ഗൂഗിൾ സെർച്ച് ബാറിൽ kiara എന്ന പേര് ഏറെ തവണ അന്വേഷിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. അത്രയേറെയാണ് അവർക്ക് മുന്നിലുള്ള അവസരങ്ങൾ. ആ അവസരങ്ങൾ കൃത്യമായി വിനിയോഗിച്ചതുകൊണ്ടാണല്ലോ അവർ ഇന്ത്യയിൽ ഏറ്റവും അധികം തിരഞ്ഞ വ്യക്തിയായി മാറിയത്.